കന്യാസ്ത്രീയാകാൻ പോയ പെണ്ണ് ഇരട്ട പെട്ടിട്ട് തിരിച്ചു വന്നു. നമ്മുടെ നാട്ടിലെ വർത്താനാണത്. അച്ഛനാകാൻ പോയ അന്ത്രു അപ്പനായി തിരിച്ചു വന്നു, അങ്ങനെയും പറയാറുണ്ട്. ഇവിടെ ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ പതിനേഴ് വയസ്സുള്ള കന്യാസ്ത്രീ പഠിക്കുകയാണ്. അവൾ ഗർഭിണിയായി. എങ്ങനെയാ ഗർഭിണിയായി? അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതിൻ്റെ പുറകിൽ ഒരുവനുണ്ടല്ലോ, അതവിടുത്തെ വൈദിക വിദ്യാർത്ഥി തന്നെയാണ്. അതിൻ്റെ വാർത്ത വന്നിരിക്കുകയാണ്. Probe begins into case of new born flung to death by seventeen year old mother in Eluru. Eluru എന്ന സ്ഥലത്താണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നും അല്ല കേട്ടോ, വ്യാപകമാണ്. ചിലത് പുറത്തു വരുന്നു അത്ര മാത്രം. ഏതായാലും ആ പ്രസവിച്ച കുട്ടിയെ അവരപ്പം തന്നെ വലിച്ചെറിഞ്ഞു. നമ്മൾ മാലിന്യം വലിച്ചെറിയില്ല, അവരെയാണ് വലിച്ചെറിഞ്ഞു. പക്ഷെ അത് കണ്ടുപിടിച്ചു, കേസായിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മത്തായി എന്ന് പറഞ്ഞിട്ടുള്ള അവർക്ക് വർക്ക്ഷോപ്പൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ ഉള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് വളരെ പ്രേമൊക്കെ ഉണ്ടായിരുന്നു അത്ര. എനിക്ക് അത്ര പിടുത്തമല്ല, കാരണം എന്നെക്കാളൊക്കെ സീനിയർ ആയിട്ടുള്ള ആളാണ്. ആ പ്രേമൊക്കെയും പരാജയപ്പെട്ടപ്പോൾ അയാൾ അച്ഛനാവാൻ വേണ്ടി പോയി. എവിടേക്കാ പോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തുണ്ടായി എന്നറിയാമോ? അയാളുടെ പേര് അന്ത്രൂസ് എന്നാണ് അയാൾ വിളിച്ചിരുന്നത്. ആന്ത്രയോസ് എന്നോ മറ്റോ ഉള്ള ബൈബിളിക് നെയിമിൻ്റെ ഷോർട്ട് ഫോമാണ് അന്ത്രു എന്ന് തോന്നുന്നുണ്ട്. അന്ത്രു എന്നാണ് വിളിച്ചിരുന്നത്. ഈ അടുത്ത കാലത്താണ് അയാൾ മരിച്ചു പോയത്. അയാൾ ആ വർക്ക്ഷോപ്പിൻ്റെ ഉടമയായിരുന്നു. അപ്പം അച്ഛനാവും പോയിട്ട് എന്താ ഉണ്ടായേ? അച്ഛനാവും പോയിട്ട് അച്ഛനായി, അച്ഛനാവും പോയിട്ട് അച്ഛനായി. അതൊരു പ്രാവശ്യം അച്ഛനാവും പോയിട്ട് ഒരു പ്രാവശ്യം അച്ഛനായത്, ആറ് പ്രാവശ്യം അച്ഛനായി. അതവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ അച്ഛനാവാൻ പോയ അന്ത്രു അപ്പനായിട്ട് തിരിച്ചു വന്നു എന്നാ പറയണത്. നാട്ടിലിടയ്ക്കിടയ്ക്ക് വരും, ഇവിടെ എന്തൊക്കെയോ കളിതമാശകൾ കാണിക്കും, വീണ്ടും സെമിനാരിലേക്ക് പോവും. അങ്ങനെ നാട്ടിലൊരു പെണ്ണിന് ഗർഭമുണ്ടായി, ഇയാളെ തിരിച്ചു വിളിപ്പിച്ചു, ആ പെണ്ണെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അതിൽ ആറ് മക്കളുണ്ട്. ഇവിടെ ഈ ആന്ധ്രയിലെ കന്യാസ്ത്രീകളുടെ കോൺവെന്റിൽ ഈ കുട്ടി അവിടെ പഠിക്കുകയാണ്, കന്യാസ്ത്രീയാവാൻ വേണ്ടി പഠിക്കുകയാണ്. പതിനേഴ് വയസ്സേ ഉള്ളൂ.
എലൂരു എന്ന് പറയുന്ന സ്ഥലമാണ്. എലൂരു എന്നാണോ ഏലൂരു എന്നാണോ അറിയില്ല, എൻ്റെ കൃത്യമായിട്ട് പേരറിയില്ല. അവിടെ സെൻറ്റ് ജോസഫ് സെൻറ്റ് ജോസഫ് കോൺവെന്റിൽ ആ ഹോസ്റ്റലിലാണ് പതിനേഴ് വയസ്സുകാരിയുടെ പ്രസവം നടന്നത്. അവൾ തെറ്റാണ് ചെയ്തത്. കാരണം എന്താണ്? നമ്മൾ വീട്ടിൽ പറയുകയാണ്, അതേ ഞാൻ തൃശ്ശൂർ വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എറണാകുളത്ത് പോയി പോയി കഴിഞ്ഞാൽ അത് തെറ്റല്ലേ? വീട്ടിൽ നുണ പറഞ്ഞ പോലെയാവില്ലേ? അല്ലെങ്കിൽ ഞാൻ മറ്റേ സ്കൂളിൽ പോകുക എന്ന് പറഞ്ഞിട്ട് ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയാലോ, അത് തെറ്റല്ലേ? ഇവിടെ ഈ പെൺകുട്ടി ചെയ്തു, കന്യാസ്ത്രീയാകാൻ പോയിട്ട് സിസ്റ്ററാവാൻ പോയിട്ട് മദറായി, അത് തെറ്റല്ലേ? തെറ്റാണ്. പക്ഷെ അവളെ മദറാക്കിയ ആളുടെ കാര്യവും, അയാൾ പിതാവാകാൻ പോയതാണ്, അയാളെ പിതാവായി, അത് തെറ്റ് പറയാൻ പറ്റുമോ? പിതാവാകാൻ പോയി പിതാവായി, ആ പഠിപ്പിനാണല്ലോ പോയത്. പഠിപ്പ് കഴിഞ്ഞ് അതിൻ്റെ പ്രാക്ടിക്കൽ വേണ്ടേ? ആ മിടുക്കൻ പതിനെട്ടാമത്തെ വയസ്സിൽ അവൻ പ്രാക്ടിക്കൽ ആരംഭിച്ചു, അവൻ പിതാവായി. ഏതായാലും ഇത് ഈ ഒരു സംഭവം ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിന് വ്യാപന സ്വഭാവമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മളുടെ അവിടെയുള്ള ഫ്രാങ്കോ വെറുതെ പിതാവ് എന്ന് വെച്ച് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ഒരാൾ പറയാണ്, നിങ്ങളാരാ? ഞാൻ വലിയ ബിസിനസ്സുകാരനാ, പക്ഷെ കയ്യിൽ പിച്ചച്ചട്ടിയായിട്ടാണ് നടക്കണത്. അപ്പോൾ നിങ്ങൾ വലിയ ബിസിനസ്സുകാരൻ എന്തിനാ പിച്ച വേണ്ട നടക്കണേ എന്ന് ചോദിക്കില്ലേ? അപ്പോൾ ഞാൻ പിതാവാണ്, എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിക്കില്ല? സ്വാഭാവികമായിട്ട് ചോദിക്കില്ലേ? പിതാവ് എന്ന് പറയുന്നതിന് ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ജനയിതാവ് പിതാവ് എന്നൊക്കെ പറഞ്ഞാൽ മക്കളുടെ അച്ഛൻ, അതാണ് ഇത് പറയുക. പക്ഷെ ഇവറ്റുകള് ഈ ക്രിസ്ത്യാനികളാണ് പിതാവേ എന്ന് പറഞ്ഞ് വിളിച്ചു നടക്കുന്നത്. എങ്ങനെയാ പിതാവാകുന്നത്? മക്കളെ ജനിപ്പിക്കാത്തവൻ എങ്ങനെയാ പിതാവാകുന്നത്? മക്കളെ ജനിപ്പിക്കാത്തവൻ എങ്ങനെയാ ഫാദറാവുന്നത്? മക്കളെ ജനിപ്പിക്കാത്തവൻ എങ്ങനെയാ അച്ഛനാവുന്നത്? ഏ അപ്പൊ ആയതുകൊണ്ട് തന്നെ ബുദ്ധിയും ബോധമുള്ള ഫ്രാങ്കോവിനെ പോലുള്ള ആളുകൾ പിതാവ് എന്ന പരിവേഷവും ചുമന്ന് നടക്കുന്ന അവര്, അവർക്കുള്ള ഏക പോരായ്മ കുട്ടികളില്ലായ്മ, അതിനുള്ള ശ്രമം നടത്തി, അത്രയേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ പേരിൽ കേസുണ്ടായി. ഫ്രാങ്കോ നിങ്ങളെല്ലാവരും പിതാവെന്ന് വിളിച്ചു, അയാൾ യഥാർത്ഥത്തിൽ പിതാവാൻ ശ്രമിച്ചു, തെറ്റല്ലല്ലോ. റോബിൻ പിതാവാണ്, പിതാവ് പിതാവ്, അയാൾ പിതാവ് തന്നെയാണ്. അയാളങ്ങോട്ട് പിതാവായി. പതിനാറ് വയസ്സുള്ള കുട്ടിയെ കുട്ടിയിലാണ് അയാൾ അയാളുടെ ബീജം നിക്ഷേപിച്ചതും അതിൻ്റെ പേരിൽ പിതാവ് എന്നുള്ള സാധനം ഏറ്റുവാങ്ങിയതും. കേസായി, കൂട്ടായി, ഇപ്പം ജയിലില്ല.
ഉള്ള പൈസ മുഴുവൻ അയാൾ തേടി പിടിച്ച് അയാൾ കാനഡയിലേക്കും കുറേ പെണ്ണുങ്ങളെ അയച്ചിട്ടുണ്ട്. അതിലെത്ര എത്ര പെണ്ണുങ്ങളിലൂടെ അയാൾ പിതാവായിട്ടുണ്ടെന്ന് അറിയില്ല. അല്ല, കോടികൾ കൊടുത്ത് ആ കാര്യം അവസാനിപ്പിച്ചു. പക്ഷേ കോടികളും വാങ്ങിച്ച് വീണ്ടും അവർ ഇയാൾ തന്നെ ഇയാളുടെ പേര് തന്നെ കുറ്റം ചുമത്തി നടക്കുന്നത്. പൈസയും പോയി, പേരും പോയി. പിതാ പിതാ കുട്ടിയുണ്ടായി, പക്ഷെ പിതാവ് എന്നുള്ളത് പള്ളിയിലും പിതാവല്ല, പുറത്തും പിതാവല്ല. ആ ഒരു അവസരം റോബിൻ അച്ഛൻ, പൂതൃക്ക, പൂതൃക്കയും പിന്നെ കോട്ടൂരാനും ഇവര് പിന്നെ പാർട്ട്ണർഷിപ്പ് കമ്പനിയാണ്. ഒരേ ഒരു പെണ്ണ്, കന്യാസ്ത്രീ പെണ്ണ്, അവൾക്ക് മദറാവാനൊരു മോഹം, സിസ്റ്റർക്ക് മദറാവാൻ മോഹം, പൂതൃക്ക അച്ഛനും കോട്ടൂരാൻ അച്ഛനും പിതാക്കന്മാരാകാൻ മോഹം. അവർ മൂന്ന് പേരും കൂടിയിട്ടാണ് പരിപാടികൾ. അത് കണ്ടെത്തിയ വേറെ ഒരെണ്ണം അതിനെ തല്ലിക്കൊന്ന് കിണറ്റിലും കൊണ്ടിട്ടു. പണ്ട് ഇതുപോലെ തന്നെ ഫാദർ ബെനഡിക്റ്റിൻ്റെ ആയിരുന്നു, അയാൾക്ക് അച്ഛനാവാൻ മോഹം. അതൊക്കെ പിന്നെ തേച്ച് മാച്ച് കളഞ്ഞു. അന്നത്തെ കാലത്ത് അത് പറ്റുമല്ലോ. മറിയക്കുട്ടി കൊലക്കേസ്, അതൊക്കെ പിന്നെ തേച്ച് മാച്ച് കളഞ്ഞു ആ കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേണ്ടത്ര ഉണ്ടായിട്ടുണ്ട്, നിരക്ക പരക്കെ ഉണ്ടായിട്ടുണ്ട്. ഫ്രാൻസിൽ മുപ്പത്തയ്യായിരത്തോളം കുട്ടികളെയാണ് ഇത്തരം പീഡനങ്ങൾക്ക് വിധേയരാക്കിയത്. ആര്? കന്യാസ്ത്രീകളടക്കം. എന്നിട്ടാണ് ഈ കോപ്പൻ മാപ്പ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. മാപ്പ് മാപ്പ് സകലെടുത്തപ്പോൾ കാനഡയിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഇത് മാപ്പിന്റെ മൊത്തം കോൺട്രാക്ട് എടുത്തിരിക്കുകയാണ് പോപ്പ്. കാരണം എവിടെ എവിടെയും ഈ സംഭവം നടക്കുന്നുണ്ട്. മഠത്തിനകത്ത് അച്ഛന്മാരുണ്ട്, സുഖമായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്, മൂന്ന് നേരം മൂക്കുമുട്ട തിന്നുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അവർക്ക് മാനുഷികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവർക്കും ഉണ്ട്. അച്ഛനാകാൻ വേണ്ടിയിട്ട് ദൈവം അവിടുന്ന് ഷണ്ടന്മാരായിട്ടൊന്നുമല്ല ഇവിടെ സൃഷ്ടിച്ച് വിട്ടിട്ടുള്ളത്. നല്ല ആരോഗ്യ ദൃഢഗാത്രന്മാരായിട്ടുള്ള ആണുങ്ങൾ, അവർക്ക് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള രസങ്ങളിലൊന്നാണ് ശുക്ലം. അതെന്തിനാണ് ഉണ്ടാവുന്നത്? എന്തിനാണ് ലിംഗം? എന്തിനാണ് സ്ത്രീക്ക് സ്ത്രീയുടെ ലിംഗം? അപ്പൊ ദൈവം ചിലത് കണ്ടിട്ടല്ലേ അത് ചെയ്യുന്നത്? ആ ദൈവത്തിൻ്റെ കൽപ്പനകൾക്കെതിരല്ലേ വാസ്തവത്തിൽ ഇങ്ങനെ ചെയ്യുന്നത്? അല്ലെങ്കിൽ അവനവൻ്റെ ഇഷ്ടപ്രകാരം. എൻ്റെ ജോലി, ഇപ്പം ഞാൻ സന്യാസവൃത്തിയുടെ ജോലിയിലാണ്. എനിക്കൊരു വിവാഹം ഇഷ്ടമല്ല. അഥവാ ഒരു വിവാഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രാരബ്ധം താങ്ങാനുള്ള ശേഷി എനിക്കില്ല. എനിക്ക് ആ അതിനപ്പുറം ലോകം ചുറ്റിക്കാണണം. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് അനലൈസ് ചെയ്യാൻ സമയം വേണം. ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ജീവിതം തിരഞ്ഞെടുത്തു. ഇനി ഈ പ്രായത്തിൽ എനിക്കൊരു വിവാഹം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പത്രത്തിൽ കൊടുക്കും, എഴുപത് വയസ്സുകാരന് ഒരു വിവാഹത്തിന് താല്പര്യമുണ്ടെന്ന് എന്നോട് ചോദിക്കാനും പറയാനും ആരുമില്ല. പക്ഷെ ഇവിടുത്തെ സ്ഥിതി അതല്ല. ഇവിടെ കന്യാസ്ത്രീയായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വീട്ടിലുള്ള സ്വത്ത് ആ കുട്ടി ഭാഗത്തിന് കിട്ടേണ്ടുന്ന സ്വത്ത് മുഴുവൻ എഴുതി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ കത്തോലിക്കർ, ഈ കത്തോലിക്കൻ ഈ തൊലിക്കന്മാർ മാത്രമാണ് ഈ കന്യാസ്ത്രീകളും കൊണ്ട് നടക്കുന്നത്. സി എസ് ഐയിലൊക്കെ നിർത്തിവെച്ചു. വേറെ ഏതോ സഭയുണ്ട്, ആ സഭയിലൊക്കെ പേരിന് കേരളം മൊത്തം പരതി കഴിഞ്ഞ ഒരു ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് കന്യാസ്ത്രീകളുണ്ടായിരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അവർ പോലും അതിന് പ്രാധാന്യം കാണുന്നില്ല. ഈ കത്തോലിക്കന്മാർക്ക് മാത്രമാണ് ഈ കന്യാസ്ത്രീ പരിപാടി ഉള്ളത്, മറ്റൊരു സഭയ്ക്കും കന്യാസ്ത്രീ പരിപാടിയില്ല. അപ്പം ആയതുകൊണ്ട് ഇതൊരു ബൈബിളിക് നിയമമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല അത്. ഇതിവരുടെ മറ്റെന്തായാലും പറയുക, മറ്റേ കരു മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കവടി ഉണ്ടാവണ്ടല്ലേ, കവടി കവടിയും കൂടി ഉണ്ടാവണല്ലോ, നല്ല കളി നടക്കുള്ളൂ. ഏ ആയതുകൊണ്ട് തന്നെ കരുക്കൾക്ക് കവടി, അതാണ് കന്യാസ്ത്രീകൾ. ഈ ഒരു കാര്യം ആ ഒരു സഭയെ എത്രത്തോളം നാറ്റിക്കാമോ അത്രത്തോളം നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ നടന്ന സംഭവം, ഈ കുട്ടിയെ പ്രസവിച്ചു, പതിനേഴ് വയസ്സുള്ള കുട്ടി പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞിട്ട് ഈ പതിനേഴ് വയസ്സുള്ള കുട്ടി താൻ പ്രസവിച്ച ആ കുട്ടിയെ കെട്ടിപ്പൊതിഞ്ഞ് ആ കോൺവെന്റിന്റെ മേലെ നിന്ന് വലിച്ചെറിഞ്ഞു എന്നാ പറയുന്നത്. പോലീസ് അന്വേഷണത്തിൽ വലിച്ചെറിഞ്ഞതാണോ അതോ കൊണ്ടുപോയി ഇട്ടതാണോ, മരിച്ചു കഴിഞ്ഞതിന് ശേഷം ചെയ്തതാണോ, ഇത് ചെയ്തതിൻ്റെ പേരിൽ മരിച്ചതാണോ, ഇതിനെക്കുറിച്ചൊന്നും പോലീസുകാർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ്, ഏറ്റവും വലിയ തമാശ, ഈ കുട്ടിയുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിരുന്ന വൈദിക വിദ്യാർത്ഥി, ഹോസ്റ്റലിലാണ് താമസിക്കുന്നത് ഈ പെൺകുട്ടി, കന്യാസ്ത്രീയുടെ ഹോസ്റ്റലിലാണ് താമസിക്കുന്ന ഈ പെൺകുട്ടി, നിരന്തരമായിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ ഒരു ഉമ്മ കൊടുത്താൽ ഗർഭമുണ്ടാവില്ലല്ലോ. അപ്പുറത്ത് വൈദിക വിദ്യാർത്ഥി അവൻ അവിടെ നീട്ടിയൊരുമ്മ ഉമ്മ, അവന് ഗർഭമുണ്ടാവുമോ? ഒരു നൂറ്റിയെട്ട് വട്ടം ഉമ്മ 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 ഉമ്മ, ഗർഭമുണ്ടാവുമോ? ഉണ്ടാവില്ല. അതിന് അതിൻ്റെ പരിപാടി തന്നെ നടത്തണം. ഈ പയ്യൻ, അവൻ ചെറുപ്പക്കാരനാന്നാ കേട്ടത്. ആ പയ്യൻ ഈ ഹോസ്റ്റലിലുള്ള പെൺകുട്ടിയായിട്ട് നിരന്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണോ. ആരാ? അവിടുത്തെ മേട്രനടക്കമുള്ള മദർമാര് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളൊന്നും അറി ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന്. അവരെ ഏത് ഭാഗത്തുകൂടിയാ കുന്തം കയറ്റേണ്ടത്? അവരൊന്നും അറിഞ്ഞില്ലെന്നോ?
ഇത് സുപ്രഭാതത്തിൽ ഊതിക്കഴിഞ്ഞാൽ ഗർഭമൊന്നും ഉണ്ടാവില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ അവനിവിടെ കടന്നു വന്നിട്ടുണ്ട്. ഇവരുടെ ഒത്താശയോട് കൂടിയിട്ട് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്ന, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ആർക്കായാലും മോഹമില്ലാണ്ടിരിക്കുക. അങ്ങനെ ഈ പെൺകുട്ടിയെ അവർ കരുവാക്കി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അവസാനം എന്തിനു പറയണു, പെണ്ണ് ഗർഭിണിയായി. പെണ്ണ് ഗർഭിണിയായി കഴിഞ്ഞാൽ പെണ്ണ് ആരോടും പറഞ്ഞില്ല, മുറുക്കി കൊടു മുറുക്കി കെട്ടി നടന്നോളൂ എന്ന് വേണം കരുതാൻ. എന്തായാലും പത്ത് മാസം കഴിയുമ്പോൾ ഒമ്പത് മാസം കഴിയുമ്പോഴല്ലേ പ്രസവിക്കുക, ഒമ്പത് മാസം തികഞ്ഞ് പത്താം മാസത്തിൽ കടക്കുമ്പോഴല്ലേ പ്രസവിക്കുക. ഇത്രയും കാലം ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണോ. ആര്? കന്യാസ്ത്രീകൾ പറയാ. അവരുടെ മേട്ടൻ അവിടെ ഇതുകൊണ്ട് നോക്കി നടക്കുന്ന മേട്ട അവള് പറയാണ് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന്. ഇതെല്ലാം കഴിഞ്ഞ് പ്രസവിച്ചു, ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണോ. കുട്ടി പ്രസവിച്ചു പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഈ കുട്ടിയെ കെട്ടിപ്പൊതിഞ്ഞ് അപ്പുറത്തെ പറമ്പില് കൊണ്ടിട്ട കാര്യവും ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണോ. ഇവള് മാരിക്ക് എന്താ ചെയ്യണ്ടേ? അവസാനം അവിടുത്തെ ഒരു വേലക്കാരിയാണ് ഈ കാര്യം കണ്ടുപിടിക്കുന്നത്. അയ്യോ ദേ അവിടെ ഒരു കുട്ടി എന്ന് പറയുന്നത്. അവൾക്ക് കാര്യം മനസ്സിലായി. പക്ഷെ അവരെന്തിനാ അത് തുറന്നു പറയുന്നത്? അവസാനം കുട്ടിയെ ഈ രീതിയിൽ അപകടപ്പെടുത്തിയ സമയത്ത് അവർ ഈ സംഭവം തുറന്നു പറഞ്ഞു. പോലീസ് വന്നു, പിടിച്ചു. ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സന്യാസവൃത്തിയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ വെൽഡേറ്ററി ഫംഗ്ഷനിൽ സംപൂജ്യ സ്വാമിജി പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങൾ that is to be known, അത്രയേ ഉള്ളൂ, അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഗൃഹസ്ഥാശ്രമത്തിലാണ് കടക്കുന്നതെങ്കിൽ അവിടെയും ഈ ധർമ്മം പുലര് പുലർത്തുക. നിങ്ങൾ സന്യാസ മാർഗത്തിലാണ്, ഈ സന്യാസി മാർഗമല്ല ദശനാമി മാർഗം. സന്യാസി മാർഗത്തെക്കുറിച്ചും ദശനാമി മാർഗത്തെക്കുറിച്ചും ഹിന്ദുക്കൾക്ക് പോലും അറിയില്ല. പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത മിഷണറി സിസ്റ്റത്തെയാണ് ദശനാമി വർഗം എന്ന് പറയുന്നത്. നിങ്ങൾ അവിടേക്കാണ് കടക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് കല്യാണം കഴിക്കാതിരിക്കുക. കാരണം എന്താ, ഒരു പെൺകുട്ടി ഉണ്ടാവും, അതിന് കുട്ടികളുണ്ടായിരുന്നു നോക്കണ്ടേ, കഞ്ഞി കൊടുക്കണ്ടേ? ആയതുകൊണ്ട് ഒരു ഫുൾ ടൈം വർക്കർ അല്ലാത്തത് കൊണ്ട് നിങ്ങൾ വിവാഹം കഴിക്കണ്ട. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ വസ്ത്രമെല്ലാം ഉപേക്ഷിച്ച്, സന്യാസ പേര് ഉപേക്ഷിച്ച് നിങ്ങൾ പഴയ ലാവണത്തിലേക്ക് തിരിഞ്ഞ് വിവാഹം കഴിച്ചോളൂ. എന്നിട്ട് ആശ്രമത്തിൽ വരൂ. നിങ്ങളുള്ള സ്നേഹവും ബഹുമാനത്തിനും ഒരു കുറവുണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ ആ കുട്ടിയുടെ എല്ലാ മുച്ചൂടും മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഈ കുട്ടി ഈ മഠത്തിൽ നിന്ന് ചാടിപ്പോയി എവിടേക്കാ ചാടിപ്പോവുക? അതിന് സമൂഹത്തിൽ നിലനിൽപ്പുണ്ടാവൂ? വീട്ടിൽ നിലനിൽപ്പുണ്ടാവൂ? വീട്ടിൽ തിരിച്ചു വരുന്നത് വീട്ടിലെല്ലാം ഭാഗവും വാങ്ങിച്ച് തിരിച്ചു പോരുന്ന സമയം അവിടെ തിരിച്ചു വരുമ്പോൾ ആങ്ങളമാരുടെ ഭാര്യമാര് പറയില്ലേ, നാത്തും പറയില്ലേ, എന്താ ഏ എന്താ പോന്നേ, തിരിച്ചു പൊക്കോ, എനിക്ക് പോകാൻ പറ്റില്ല, എന്നാ പോയിട്ട് അവിടെ കിണറ്റിലെടുത്ത് ചാടിക്കോ, ശവം ദഹിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇതാണ് സ്ഥിതി. അപ്പൊ അവിടെ പെടുന്ന കുട്ടികൾ പത്തും പതിനഞ്ചും പതിനാറ് വയസ്സുള്ള കുട്ടികൾ ഈ മറ്റേ കന്യാസ്ത്രീ ആവാൻ പോകും. അന്ന് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കന്യാസ്ത്രീ കാണുമ്പോൾ സുന്ദരിയാണ്, പണ്ടത്തെ പോലെയൊന്നുമല്ല, മൊട്ടച്ചെമ്മിയാരൊന്നുമല്ല, സുന്ദരിമാരാണ് എല്ലാവരും. നല്ല തിന്നു കൊഴുത്ത് നല്ല മേ മേധസ്സുണ്ട്. അപ്പൊ അത് അകലേന്ന് കാണുമ്പോൾ ഈശ്വര എനിക്കൊരു കന്യാസ്ത്രീ ആവണം. വീട്ടുകാരെ സംബന്ധിച്ചു പണ്ട് ദൈവവിളി കേൾക്കുമ്പോഴോ ഓ ഞാൻ പട്ടിണി കിടക്കുമ്പോഴേ, ഇപ്പൊ ഇങ്ങനെ പെങ്ങ വളരെ കുറഞ്ഞു എങ്കിലും പെൺകുട്ടികളവിടെ പോകും. പോയി പത്തും പതിനഞ്ചും പതിനാറ് വയസ്സിൽ സിസ്റ്റർമാർ, അത് ഏത് വി ഐ പിമാരായിട്ടുള്ള ആൾക്കാർ വരുന്നു, അച്ഛന്മാർ വരുന്നു, സ്നേഹവും ബഹുമാനവും. ഏതോ കുടിൽ ഉണ്ടായത് പെൺകുട്ടി അവിടെ വന്നപ്പോഴേ അങ്ങോട്ട് അവളെ രൂപം മാറി, വേഷം മാറി, കോലം മാറി, സന്തോഷവതിയായി. അങ്ങനെ അവസാനം വെള്ള വെള്ളവെയിലിട്ട് നടന്നു, പിന്നെ അത് കറുപ്പ വെയിലായിട്ട് മാറി, കന്യാസ്ത്രീയായി. വയസ്സ് ഇരുപതായി, ഇരുപത്തിരണ്ടായി, ഇരുപത്താറായി, ഇരുപത്തെട്ടായി, മുപ്പതായി, മുപ്പത്തഞ്ചായി. അപ്പോഴാണ് ഒരു പുരുഷന്റെ സാമീപ്യത്തിന്റെ സുഖം അത് മനസ്സുകൊണ്ട് നുകരാൻ തുടങ്ങുന്നത്. അവിടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. പുറത്തേക്ക് പോകാനും പറ്റില്ല, ചങ്ങലക്കിട്ടിരിക്കുകയാണ്. ഭ്രാന്തന്മാരെ ചങ്ങലക്കിടുന്ന. അതുകൊണ്ടാണ് കന്യാസ്ത്രീ ഈ കന്യാസ്ത്രീകൾ അതുപോലെ തന്നെ അച്ഛന്മാർക്കൊക്കെ അത്യാവശ്യം നൊസുണ്ടെന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എന്താണ്? പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ബോംബുകൾ പോലെ അവറ്റകളൊക്കെ ഏതൊരു ഭാഗത്ത് കൂടെ തീ പോയാൽ മതി, ഇത് പൊട്ടിത്തെറിക്കും. കാലുമ്പോ ചങ്ങലയിട്ട് നിർത്തിയിരിക്കുകയാണ്. അവർക്ക് അവരുടേതായിട്ട് ലോകത്തെ തേടി പോകാൻ പറ്റുന്നില്ല. ഒരു ടാവട്ടത്തിനകത്ത് മറ്റേ ഈ ഉപേക്ഷിച്ചിട്ട് ഇതുണ്ടല്ലോ, മറ്റേ കുഴ കുഴൽ കുഴൽ കിണർ, ആ കുഴൽക്കിണറിനകത്ത് പെട്ടുപോയ പോലെ ഇങ്ങനെ കിടക്കുന്നു. മേലോട്ട് നോക്കാൻ പറ്റില്ല, കീഴോട്ട് നോക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല, കയ്യൊന്ന് അനക്കാൻ പറ്റാണ്ട് കിടക്കുന്ന കിടപ്പ് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. ആ ഒരു കിടപ്പാണ് ഇവരതിനകത്ത് കിടക്കുന്നത്. എന്തെങ്കിലും ഒരു അവസരം കിട്ടി അവർ പൊട്ടിത്തെറിക്കുന്നു. ഇതിലാരെയും കുറ്റം പറയുക? ആരെയാ കുറ്റം പറയുക? ഈ സിസ്റ്റത്തെയാണ് കുറ്റം പറയാൻ പറ്റുള്ളൂ. ഈ സിസ്റ്റത്തെ കുറ്റം പറയാൻ പറ്റുള്ളൂ. ധർമ്മപ്രവർത്തനം നടത്താൻ കന്യാസ്ത്രീയാവേണ്ട ആവശ്യമില്ല. അവർക്ക് വിവാഹം കഴിച്ചുകൂടെ? പല സഭകളിലും അച്ഛന്മാർ വിവാഹം കഴിക്കുന്നുണ്ടല്ലോ. അത് സന്യാസവൃത്തിയല്ല, അത് അവർ വൈദിക വൃത്തിയാണത്. അതായത് ഡിസിമിനേഷൻ പ്രോഗ്രാം, പ്രൊപ്പ പ്രൊപ്പഗാൻഡിസ്റ്റുകളാണ് അവരൊക്കെ. പ്രൊപ്പഗാൻഡ ചെയ്യേണ്ട ആൾക്കാരാണ്. അവരുടെ ഭാര്യ ഭർത്താവായിട്ട് ഒരുമിച്ച് കിടന്ന പ്രൊപ്പഗാൻഡ ചെയ്യാൻ പറ്റില്ലേ ഏതൊരു കാര്യത്തിനാണെങ്കിലും. ആയതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി, വെപ്പാട്ടി പരിപാടി, മണവാട്ടി പരിപാടി, ഇവരുടെ കയ്യിലൊരു മോതിരം ഇട്ട് കൊടുക്കും. മോതിരം ഇങ്ങനെ ഇട്ട് കൊടുക്കില്ല, ഇങ്ങനെ ടക്കുന്ന് ഇടുകയുള്ളൂ അത്രേ. അത് യേശുക്രിസ്തു മോതിരം ഇട്ട് കൊടുക്കണ പോലെ ഇട്ട് കൊടുക്കുകയാണ് അത്രേ. അന്ന് പോലെ കർത്താവിൻ്റെ മണവാട്ടിയാ. അപ്പൊ പിന്നെ കർത്താവിൻ്റെ മണവാട്ടി കർത്താവിൻ്റെ അടുത്തേക്ക് അപ്പം പോകണം. നീ നിന്നെ ചെറുപ്പത്തിൽ തന്നെ പ്രാപിക്കാനാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് എഴുപത് വയസ്സ്, എഴുപത്തഞ്ച് വയസ്സ്, എൺപത്, എൺപത്തഞ്ച്, പലപ്പോഴും തൊണ്ണൂറ് വയസ്സായിട്ടായിരിക്കും ഇവിടെ ചാവുക. ചത്തു കഴിഞ്ഞാൽ അവിടെ ചെല്ലണ സമയത്ത് യേശു ക്രിസ്തു അവിടെ ഇപ്പോഴും ചുള്ളനാ, അവിടെ ഇരിക്കുന്നുണ്ടാവും. ഇവരവിടെ ചെല്ലും,
ഞാനും മഞ്ഞൂട്ടാ, ഞാനും വന്നു.
ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ അവിടെ ചെല്ലുക, കർത്താവിൻ്റെ മണവാട്ടി എന്നും പറഞ്ഞ് ആ മോതിരിട്ട് ആ സമയത്ത് തന്നെ അവിടേക്ക് പോകണം. അങ്ങനെയാണ് ഈ ചെറുപ്പത്തിലെ പോകണം. പത്തിരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സുള്ള സമയത്ത് നല്ല മേനിക്കൊഴുപ്പുള്ള സമയത്ത് വേണം കർത്താവിൻ്റെ മണവാട്ടിയാകാൻ പോകാൻ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ചത്ത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുന്നത് അതൊരു തെറ്റല്ലേ അവർ ചെയ്യുന്നത്? എന്തായാലും സിസ്റ്ററാകാൻ പോയ പെൺകുട്ടി മദറായി വഴിതെറ്റി. അതേ സമയത്ത് പിതാവാകാൻ പോയ മറ്റേ പയ്യൻ അവൻ പിതാവായി. ആരുടെ പേരിലാ തെറ്റ്? സിസ്റ്ററാകാൻ പോയിട്ട് മദറാകാൻ പോയത് മദറാകാൻ മദറായല്ലേ തെറ്റ്, വഴിതെറ്റല്ലേ ചെയ്തത്? മറ്റവനെ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ. പിതാവാകാൻ പോയി, അവൻ പിതാവായി, അവനാണ് ശരി. നമസ്കാരം.